മാലിന്യം കുമിഞ്ഞുകൂടുന്ന ശുചിത്വ കേരളത്തിൽ പൊതുനിരത്തുകളിൽ മാലിന്യം വലിച്ചെറിയുന്നവരുടെ എണ്ണം ഒട്ടും കുറവല്ല. ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ വാഹനങ്ങളിലും അല്ലാതെയും ഇവ കൊണ്ട് വലിച്ചെറിയുകയാണ് പതിവ്. എന്നാൽ ഇത്തരം പ്രവണതകളെ അപ്പാടെ നീക്കുന്നതിനായി സർക്കാർ ചില മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ മാലിന്യങ്ങൾ പൊതുനിരത്തുകളിലും മറ്റും വലിച്ചെറിയുന്നവരുടെ ഫോട്ടോയോ വീഡിയോ ക്ലിപ്പോ അവരറിയാതെ നിങ്ങൾ മൊബൈൽ ഫോണിലോ മറ്റ് ക്യാമറകളിലോ പകർത്തി ഈ പറയുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മാത്രം മതി. 9446700800.
കേരളത്തിലെവിടെയും മാലിന്യം വലിച്ചെറിയുന്നവരുടെ പടമോ വീഡിയോയോ എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യാം. വാട്സാപ്പ് ചെയ്യാം. കേരളത്തിലെവിടെയാണെങ്കിലും ഒറ്റ നമ്പറിലേക്ക് ചെയ്താൽ മതി. പക്ഷെ ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഒന്നുകിൽ മുഖം കിട്ടണം, അല്ലെങ്കിൽ വണ്ടി നമ്പർ വേണം. ഇത് രണ്ടും വേണം. അത് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിന് അയച്ചു കൊടുത്ത് അവര് ആളെ പിടിച്ച് ഫൈൻ ഇട്ടാൽ 10,000-ആണ് ഫൈൻ. പിടിക്കാൻ സഹായിച്ച വിവരം തന്നയാൾക്ക് 2500 റുപ്യ റിവാർഡ്. ഫൈൻ കിട്ടണം, കൊടുത്തു, വെരി ഗുഡ്. അപ്പം നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാവരുടെയും കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ട്. വെറുതെ ഫോണിലേക്ക് നോക്കി ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നതിന് പകരം ആ ക്യാമറ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ നടത്താൻ പറ്റും. ദിവസം രണ്ടാളെ പിടിച്ചാൽ 5000 റുപ്യ എത്ര അനായാസമായിട്ട് വരുന്നതാണ്. ദിവസം രണ്ടുപേരെ പിടിച്ചാൽ മതി. ആളെ പിടിക്കാൻ ഒരു പ്രയാസവും വരില്ല. കാരണം ഇതാണല്ലോ പരിപാടി.
ചിത്രീകരിച്ച ആളുടെ പേരും മേൽവിലാസവും സുരക്ഷിതമായിരിക്കും. മാലിന്യം പൊതുനിരത്തിൽ വലിച്ചെറിഞ്ഞ ആളിനെ ബന്ധപ്പെട്ട അധികാരികൾ കണ്ടെത്തി 10,000 രൂപ വരെ പിഴ ചുമത്തും. photo ഒന്നിന് 2500 രൂപ വീതം നിങ്ങൾക്ക് പാരിതോഷികമായി നൽകും. ഇങ്ങനെ എത്ര ആൾക്കാരുടെ വേണമെങ്കിലും ഫോട്ടോകളെടുത്ത് നിങ്ങൾക്ക് അയക്കാം. കാട്ടിക്കൊടുക്കാൻ സഹായിച്ച നിങ്ങൾക്ക് 2500 രൂപ പാരിതോഷികമായി നൽകുകയും ചെയ്യും. ഒരു ശുചിത്വ കേരളമാക്കി മാറ്റാൻ ഇതുമൂലം ഒരു പരിധിവരെ സഹായിക്കാൻ കഴിയും. City news, Ranni.